വിശപ്പ് അതിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. ഒരാളുടെ വിശപ്പ് ശമിപ്പിക്കുന്നതിനേക്കാൾ മറ്റൊരു പുണ്യവുമില്ല. അത്തരത്തിൽ ഒരു പ്രവൃത്തി ചെയ്യുന്നത് അന്നന്നുള്ള അന്നത്തിന് വഴി നോക്കുന്ന സാധാരണക്കാർ ആണെങ്കിലോ? അതെ, കുറച്ച് ഓട്ടോ ടാക്സി കൂട്ടായ്മയിൽ കോവിഡ് സമയത്ത് ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ദിവസം പിന്നിട്ടിരിക്കുന്നത്. വിശക്കുന്നവന് നൽകുന്ന ആഹാരം. ഇരുപത് അംഗങ്ങൾക്ക് തോന്നിയ ഈ ആശയം വിശക്കുന്നവർക്ക് സ്ഥിരമായി ഭക്ഷണം നൽകാൻ ലക്ഷ്യമിട്ട് തുടങ്ങിയ വിശപ്പുരഹിത ആലുംപീടികയാണ് കൈത്താങ്ങിന്റെ തിരുനാളമായി നിറഞ്ഞു നിൽക്കുന്നത്. സൗജന്യ ഭക്ഷണ വിതരണത്തിന് ഭക്ഷണ അലമാര എന്ന തീരുമാനത്തിലേക്ക് എത്തിയതോടെയാണ് വിശപ്പുരഹിത ആലുംപീടിക എന്ന പേര് പദ്ധതിക്കായി നൽകിയത്.
ഇത് Alumpeedika, Ochira ആലുംപീടികയിലാണ് ഭക്ഷണ അലമാര സ്ഥിതി ചെയ്യുന്നത്, ക്ലാപ്പന പഞ്ചായത്തിലാണ്. ഇതിപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞു ഇതിൻ്റെ പ്രവർത്തനം. ഓട്ടോ ടാക്സി കൂട്ടായ്മയിലെ ഇരുപത് അംഗങ്ങളാണ് ഇതിൻ്റെ പ്രവർത്തനത്തിൽ നിൽക്കുന്നത്. പിന്നെ നാട്ടുകാരുടെയും പ്രവാസികളുടെയും ഈ നാട്ടിലെ കൂലിപ്പണി എടുക്കുന്ന ആൾ മുതൽ വലിയ സമ്പന്നരുടെ വരെ ഒരു വലിയ സഹായങ്ങളാണ് ഈ ഭക്ഷണ അലമാരയ്ക്ക് നമ്മുടെ നാട്ടിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഓട്ടോയും ടാക്സിയും ഓടിക്കിട്ടുന്ന പണത്തിൽ നിന്ന് മിച്ചം പിടിച്ചാണ് ആദ്യം അലമാരയിലേക്ക് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചിരുന്നത്. പിന്നീട് നാട്ടുകാരും പദ്ധതിയുടെ ഭാഗമായി. പിറന്നാൾ, വിവാഹം, ചരമവാർഷികം തുടങ്ങി വിശേഷ ദിവസങ്ങളിൽ എല്ലാം മിക്കവരും അലമാരയിലേക്ക് ഭക്ഷണം നൽകാറുണ്ട്. ഉച്ചഭക്ഷണവും പ്രഭാത ഭക്ഷണവും അത്താഴവും എല്ലാം പൊതിക്കെട്ടുകളായി എല്ലാ ദിവസവും അലമാരയിലുണ്ടാകും. കൂടാതെ വെള്ളം, ബിസ്ക്കറ്റ്, ബ്രെഡ്, പഴം അങ്ങനെ നീളുന്നു ഇനങ്ങൾ. ആർക്കു വേണമെങ്കിലും ഭക്ഷണം ഇവിടെ നിന്നെടുക്കാം. രാവിലെ ആറിന് അലമാര തുറക്കും. അപ്പോൾ മുതൽ ഭക്ഷണപ്പൊതികൾ അലമാരയിൽ നിറയും. രാത്രി ഓട്ടോ സ്റ്റാൻഡ് വിട്ട് അവസാനത്തെ ആള് പോകുന്നത് വരെ അലമാര തുറന്നു കിടക്കും. ഒരു ദിവസം പോലും ഒഴിഞ്ഞു കിടക്കാറില്ല.
പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. വിശക്കുന്നവന് അന്നം കൊടുക്കണമെന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ അവർ ചെയ്യുന്നത് നല്ലൊരു പ്രവൃത്തിയാണ്. ഇനിയും അത് മുന്നോട്ട് പോകട്ടെ എന്ന്.
തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ദിവസങ്ങളിലായി ഭക്ഷണ അലമാരയിലൂടെ നൂറിലേറെ പേർക്കാണ് ദിവസവും ഭക്ഷണം നൽകിയത്. വിശപ്പുരഹിത ഈ ആലുംപീടികയിൽ വിശപ്പിന്റെ വില നൽകേണ്ട.